ഒരു ദുർഭരണം ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ഒരു യുഗത്തിന് തിരശ്ശീല ഉയരുകയാണ്. നമ്മളൊരു മഹായുദ്ധം ജയിക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ വെറും പ്രതിപക്ഷമല്ല, ടീം UDF ആണ്. പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ വി ഡി സതീശന്റെ ഈ വാക്കുകളെ വലിയ കരഘോഷത്തോടു കൂടിയാണ് ആയിരക്കണക്കിന് വരുന്ന അണികളും UDF ഇന്റെ നേതൃത്വവും ഇന്നലെ സ്വീകരിച്ചത്. കാസർഗോഡ് കുമ്പളയിൽ UDF നേതാവ് കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് ഉദ്ഘാടനം കുറിച്ചുകൊണ്ടുള്ള വേദിയിലായിരുന്നു വി ഡി സതീശന്റെ ഈ വാക്കുകൾ. യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം, ആ പതാക പ്രതിപക്ഷ നേതാവിന് കൈമാറിയത് A I C C general secretary K C വേണുഗോപാലാണ്. ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരും സാധാരണക്കാരുമായിട്ടുള്ളവരാണ് ഈ ജാഥയുടെ ഉദ്ഘാടന വേദിയെ പുളകം കൊള്ളിക്കാനായിട്ട് ഇന്നലെ കുമ്പളയിലേക്ക് ഒഴുകിയെത്തിയത്. UDF ഇന്റെ സമുന്നതരായിട്ടുള്ള എല്ലാ നേതാക്കളും ഉദ്ഘാടന വേദിയിൽ ഉണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, ഒപ്പം തന്നെ ആ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയോ, അങ്ങനെ UDF ഇലെ ചെറുതും വലുതുമായ എല്ലാ ഘടകകക്ഷികളുടെയും സമുന്നതരായിട്ടുള്ള നേതാക്കളെല്ലാം, എം എൽ എമാരും എം പിമാരും എല്ലാം പങ്കെടുത്ത ഒരു മഹാസമ്മേളനമായിട്ട്, ഒരു മഹാജാഥയായിട്ട് ആ യോഗം മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്നലെ കാസർഗോഡ് കുമ്പളയിൽ നിന്നും ആരംഭിച്ച് ഇന്നലെ കാസർഗോഡ് രണ്ട് മണ്ഡലങ്ങളിൽ ജാഥ പര്യടനം പൂർത്തിയാക്കി. വലിയ ഒരു ആവേശമാണ് ഈ ജാഥയ്ക്ക് ഇന്നലത്തെ തുടക്ക ദിവസം തന്നെ ലഭിച്ചത്. ധാരാളം ആളുകളാണ്, സാധാരണക്കാർ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകളാണ് ഈ ജാഥയിൽ നേതാക്കൾ പറയുന്നത് കേൾക്കാനായിട്ട്, അവരെ കാണാനായിട്ട്, ഒരു നോക്ക് കാണാനായിട്ട് ഒക്കെ തന്നെ വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു പുതുയുഗ യാത്രയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ ആ വേദിയിൽ പങ്കെടുത്ത് സംസാരിച്ച നേതാക്കളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട ഒരു കാര്യം കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായിട്ട് ഭരിക്കുന്ന PINARAIVIJAYAN സർക്കാരിന്റെ അഴിമതി ഭരണത്തെക്കുറിച്ചാണ്. ആ സർക്കാരിനെ വലിച്ചു താഴെയിടാൻ ജനങ്ങൾ സന്നദ്ധമായി കഴിഞ്ഞിട്ടുണ്ട്. കേരളീയ രാഷ്ട്രീയം തന്നെ സെമിഫൈനൽ എന്ന് വിശേഷിപ്പിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF മികച്ച വിജയമാണ് നേടിയത്. അപ്പോൾ ആ സെമിഫൈനൽ വിജയിച്ച UDF ഇനി കപ്പും കൊണ്ടേ മടങ്ങൂ എന്നാണ് പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടത്. എല്ലാ നേതാക്കളും ചൂണ്ടിക്കാട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അവരുടെ പ്രസംഗങ്ങളെല്ലാം പ്രതിപാദിച്ച ഒരു വിഷയം, അത് ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ UDF ഇനെ പ്രതിപ്പട്ടികയിലാക്കാൻ അല്ലെങ്കിൽ പ്രതിക്കൂട്ടിലാക്കാനുള്ള വൃഥാശ്രമമാണ് സി പി എമ്മിന്റെ നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തുന്നത്. അതൊന്നും തന്നെ വിലപ്പോകില്ല. സ്വർണം കട്ടത്, ആ സ്വർണം കട്ടവരെ ഇറക്കിയത് എല്ലാം തന്നെ സഖാക്കന്മാരാണ് എന്ന് ഒരേ ശബ്ദത്തിൽ UDF ഇന്റെ നേതാക്കൾ വിളിച്ചു പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്നലെ ആ പുതുയുഗ യാത്രയുടെ ഉദ്ഘാടന വേദിയിൽ കാണാൻ കഴിഞ്ഞത്. ഇന്നലെ മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ എൽ ഡി എഫിന്റെ മധ്യമേഖലാ ജാഥ ജോസ് കെ മാണി നയിക്കുന്ന ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ടായിരത്തി നാലിൽ ദേവസ്വം മന്ത്രിയായിരിക്കെ കെ സി വേണുഗോപാലാണ് അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റിയത്. അങ്ങനെ കെ സി വേണുഗോപാലാണ് ഇതിന്റെ സൂത്രധാരൻ എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നില്ല. രണ്ടായിരത്തി ഏഴിലാണ് അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത് എന്ന് അന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിന്നവരെല്ലാം തന്നെ പറയുന്നുണ്ട്. അന്ന് സംസ്ഥാനത്ത് ഭരണ ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണ്, അച്യുതാനന്ദ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതൊക്കെ തന്നെ മറച്ചു വെച്ചുകൊണ്ട് വെറുതെ CONGRESS ഇനെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു അന്തം കമ്മി നിലയിലേക്ക് മുഖ്യമന്ത്രി തന്നെ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് ഇന്നലെ കെ സി വേണുഗോപാൽ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തുകയാണെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുള്ള ഓരോ ആളെ പോലും വെറുതെ വിടില്ല, എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിപ്പിക്കും എന്നുള്ള ഉറപ്പാണ് A I C C general secretary കൂടിയായ കെ സി വേണുഗോപാൽ ഇന്നലെ അവിടെ തിങ്ങി നിറഞ്ഞ സദസ്സിന് മുൻപാകെ നടത്തിയത്. എന്തായാലും ഈ യാത്ര നേരത്തെ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞതുപോലെ ഒരു സാധാരണ രാഷ്ട്രീയ ജാഥയായിട്ട് ഇത് മാറില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു രാഷ്ട്രീയ ജാഥ എന്നതിനപ്പുറം ഇത് കേരളത്തിന് പുതിയ ഒരു ജാഥയായിട്ട് മാറുകയാണ്. എന്താണ് കേരളത്തിന് തങ്ങൾ സംഭാവന ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് കേരളത്തിൽ തങ്ങൾ ഭരണത്തിലെത്തിയാൽ എന്തൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നത്? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് PINARAIVIJAYAN സർക്കാർ തകർത്ത് തരിപ്പണമാക്കിയ മേഖലകളെയെല്ലാം, സമസ്ത മേഖലകളെയും പിണറായി സർക്കാർ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ആ മേഖലകളെയൊക്കെ തന്നെ എങ്ങനെയാണ് പുനരുജ്ജീവിപ്പിക്കുന്നത്, എങ്ങനെയാണ് പിടിച്ച് കരകയറ്റി കൊണ്ടുവരേണ്ടത് എന്നത് സംബന്ധിച്ച ഒരു ആശയം യു ഡി എഫിനുണ്ട്. അത് നടപ്പിലാക്കുക എന്നതാണ് യു ഡി എഫ് CONGRESS ഉദ്ദേശിക്കുന്നത്. ആ കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുക എന്നതാണ് ഈ ജാഥയിലൂടെ നേതൃത്വം ലക്ഷ്യമിടുന്നത് എന്നതിൽ സംശയമില്ല. ഇതിനോടകം തന്നെ വിവിധ മേഖലകളെക്കുറിച്ച്, വിവിധ വകുപ്പുകളെക്കുറിച്ച്, ആ വകുപ്പുകളിലെ പോരായ്മകളെക്കുറിച്ച്, ആ മേഖലകളിലെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ ആ പഠിക്കാനായിട്ട് സമിതികളെ നിയോഗിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് CONGRESS നേതാവും ആ പ്രൊഫഷണൽ CONGRESS ഇന്റെ നേതാവുമായിട്ടുള്ള ഡോക്ടർ എസ് എസ് ലാലിന്റെ നേതൃത്വത്തിൽ ഒരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഡോക്ടർ അച്യുത് ശങ്കറിന്റെ നേതൃത്വത്തിൽ ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സമിതികളൊക്കെ തന്നെ ആ വിഷയങ്ങൾ പഠിച്ച് ഈ റിപ്പോർട്ടുകൾ യു ഡി എഫിന് സമർപ്പിക്കും. ആ റിപ്പോർട്ടുകളൊക്കെ തന്നെ ഈ പറയുന്ന ജാഥയുടെ വരും ദിനങ്ങളിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കും. അതിനുള്ള പ്രശ്ന പരിഹാരങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ ജനങ്ങളുമായിട്ട് സംവദിക്കും. ഈ ജാഥയുടെ ഓരോ ദിവസവും ഓരോ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും കടന്നു പോകുന്ന രീതിയിലാണ് ജാഥ ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ മണ്ഡലങ്ങളിലും എത്തുമ്പോൾ അവിടെ പൗരപ്രമുഖരുമായിട്ടല്ല, അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നത തലത്തിലുള്ളവരുമായിട്ടല്ല നേതാക്കന്മാർ സംവദിക്കുന്നത്, മറിച്ച് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുമായിട്ടാണ് അവർ ആശയവിനിമയം നടത്താൻ പോകുന്നത്. ഓരോ മേഖലകളിലെയും ഓരോ മണ്ഡലങ്ങളിലെയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവരിൽ നിന്ന് നേരിട്ട് കേൾക്കുക, ആ പ്രശ്നങ്ങൾക്ക് എന്താണ് തങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കഴിയുക എന്നത് അവരോട് തന്നെ തുറന്നു പറയുക. അത്തരത്തിൽ ഒരു സംവാദ രൂപത്തിലുള്ള ഒരു ജാഥയാണ് UDF ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതൊരു പുതുയുഗ യാത്രയായിട്ട് മാറും. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു പുതുയുഗ പിറവിക്ക് തുടക്കം കുറിക്കുന്ന ഒരു ജാഥയായിട്ട് VDSATHEESAN നയിക്കുന്ന ഈ ജാഥ മാറുമെന്ന് UDF നേതാക്കൾ ഒന്നടങ്കം പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ വലിയൊരു മുന്നേറ്റം ഈ ജാഥ വരും ദിനങ്ങളിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ തുടർന്നുള്ള ദിവസങ്ങളിലും UDF ഇന്റെ പ്രകടന പത്രിക ഉൾപ്പെടെ പുറത്തിറക്കാൻ ആണ് നേതൃത്വം തയ്യാറായിരിക്കുന്നത്. അതിനുള്ള നീക്കങ്ങളാണ് UDF നേതൃത്വം നടക്കുന്നത്. ഇന്ന് കാസർഗോഡ് മറ്റ് മൂന്ന് മണ്ഡലങ്ങളിലും ഈ ജാഥ പര്യടനം നടത്തും. തുടർന്ന് ഇന്ന് വൈകിട്ടോടുകൂടി കണ്ണൂർ ജില്ലയിലേക്ക് ജാഥ പ്രവേശിക്കുകയാണ്. അവിടെയൊക്കെ തന്നെ വലിയ ആവേശപൂർവമായ സ്വീകരണമാണ് UDF നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും കണ്ണൂർ രാഷ്ട്രീയം ഇപ്പോൾ ഇളകി മറിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ണൂരിലെ പയ്യന്നൂരിലെ L D S C P എമ്മിന്റെ മൂന്ന് ഫണ്ട് തിരിമറികളെ കുറിച്ച് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന വി കുഞ്ഞികൃഷ്ണനാണ് അടുത്തിടയ്ക്ക് വെളിപ്പെടുത്തൽ നടത്തിയത്. ഇപ്പോഴും അതിനകത്തൊരു വ്യക്തമായ മറുപടി നൽകാൻ സി പി എമ്മിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ആ കണക്കുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ കണ്ണൂർ രാഷ്ട്രീയം വലിയ രീതിയിൽ ഇളകി മറിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ. അപ്പോൾ ഈ UDF ഇന്റെ ഈ ജാഥയ്ക്ക് വലിയ രീതിയിലുള്ള ആവേശപൂർവമായ ഒരു സ്വീകരണം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാർച്ച് ആറിന് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് ഈ ജാഥ അവസാനിക്കുമ്പോൾ ഈ സർക്കാരിനെ ജനങ്ങൾ തൂത്തെറിയാനുള്ള ഒരു തീരുമാനം ഒറ്റക്കെട്ടായിട്ട് എടുത്തിരിക്കും. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ UDF ഇനും CONGRESS ഇനും യാതൊരു സംശയവുമില്ല.